ഈശ്വര പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. ഇന്ന് തിരുക്കുടുംബത്തിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധമ്മയുടെയും മാറിയസ് പിതാവിന്റെയും ഉണ്ണീശോയുടെയും വലിയ സംരക്ഷണത്തിലേക്ക്, സ്നേഹത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിലും പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ പോലും ധാരാളം വഴക്കുകളും കലഹങ്ങളും കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. യോസേപ്പ് പിതാവും മാതാവും ഉണ്ണീശോയെ മൂന്ന് ദിവസം കാണാതെ കണ്ടെത്തുമ്പോൾ അതിനു മുമ്പ് തന്നെ അവർക്ക് കലഹിക്കാൻ, പരസ്പരം കലഹിക്കാനുള്ള കാരണങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോൾ പരസ്പരം കലഹിക്കാനുള്ള കാരണങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈശോയെ ദേവാലയത്തിൽ കണ്ടെത്തുമ്പോൾ ഈശോയുമായി കലഹിക്കാൻ ഏറെ കാരണങ്ങൾ അവരുടെ ജീവിതത്തിൽ വളരെ ലോജിക്കലായിട്ടുള്ള, വളരെ അവകാശത്തോടുകൂടി കലഹിക്കാനുള്ള പല കാരണങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ തിരുക്കുടുംബം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന വലിയ യാഥാർത്ഥ്യം, വലിയ നിറവ് എന്ന് പറയുന്നത് അവരുടെ പരിമിതമായ, അവരുടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ കലഹിക്കാതെ സ്നേഹത്തിൽ, ദൈവകൃപയിൽ, വിശ്വാസത്തിൽ മുന്നേറാൻ തിരുക്കുടുംബത്തിന് സാധിച്ചു എന്നുള്ളതാണ്. മറ്റൊരു പുതുവർഷം അടുത്തു വരുമ്പോൾ നമ്മുടെ ഭവനങ്ങളിലും ഈ വലിയ പങ്കുവയ്ക്കലിന്റെ, സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ രൂപം നിറയപ്പെടുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഏതാനും വാക്യങ്ങൾ നമ്മൾ ഇന്ന് കാണുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായം അതിന്റെ പത്താം തിരുവചനം: വിറകിനൊത്ത് തീ ആളുന്നു, ദുശാഠ്യത്തിനൊത്ത് കലഹം. കലഹം നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് ദുശാഠ്യമാണ്, പിടിവാശിയാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ അനുതപിക്കണം, ശ്രദ്ധിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ ഒൻപതാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന പ്രകാരമാണ്: കലഹക്കാരിയായ ഭാര്യയോടൊപ്പം വീട്ടിൽ പാർക്കുന്നതിനേക്കാൾ, ഭാര്യ എന്ന് മാത്രമല്ല, കലഹക്കാരനായ ഭർത്താവിനോടൊപ്പം വീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിൻ പുറത്ത് ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ്. അത്രമാത്രം ദൈവത്തിന്റെ വചനം ഈ കലഹത്തെ വെറുക്കുന്നു എന്നുള്ളതാണ്.
വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: കലഹം നിറഞ്ഞ വീട്ടിലെ വിരുന്നിനേക്കാൾ അഭികാമ്യം സ്വസ്ഥതയോടെ കഴിക്കുന്ന ഉണങ്ങിയ അപ്പകഷ്ണമാണ്. അപ്പൊ എന്തുണ്ട് എന്ന് പറഞ്ഞിട്ട് എത്ര നേട്ടങ്ങളുണ്ട്, സാമ്പത്തികമായ മെച്ചമുണ്ട്, എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കലഹമാണ്, അവിടെ ഭിന്നതയാണ് എങ്കിൽ പിന്നെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പതിനാലാമത്തെ തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത് ഇപ്രകാരമാണ്: കലഹത്തിന്റെ ആരംഭം അണ പൊട്ടുന്നത് പോലെയാണ്, കലഹം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് ഒഴിവാക്കിക്കൊള്ളുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലൊരു തീരുമാനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനം ഈ കലഹങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഒഴിവാക്കാനുള്ള വലിയ പരിശ്രമം, പ്രത്യേകിച്ച് ദമ്പതികൾ ഒന്നിച്ച്, പ്രത്യേകിച്ച് മാതാപിതാക്കളും മക്കളും ഒന്നിച്ച്, ഒരുപക്ഷെ കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സ് ഒന്നിച്ച്, അല്ലെങ്കിൽ സഭയിലെ അംഗങ്ങൾ ഒന്നിച്ച് അപ്രകാരം ഒരു തീരുമാനമെടുത്താൽ അത് നമുക്കും മറ്റുള്ളവർക്കും വലിയ അനുഗ്രഹത്തിനും ദൈവകൃപയ്ക്കും കാരണമായി മാറും. തിരുക്കുടുംബത്തിന്റെ വലിയ മധ്യസ്ഥം ഈ വലിയ അനുഗ്രഹം സ്വന്തമാക്കാൻ, ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരാൻ ഈശോയോട്, പരിശുദ്ധ അമ്മയോട്, മാറിയോസേ പിതാവിനോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തിരുക്കുടുംബം നൽകുന്ന വലിയ മാതൃകയും വലിയ സ്നേഹവും തിരുക്കുടുംബത്തിന്റെ വലിയ അനുഗ്രഹങ്ങളും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.